Hi friends, welcome back to our channel Geethus Hair Care. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ HairSpa ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസത്തില 1.5 മാസം മുന്നേ ഞാൻ ബൊട്ടക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു HairSpa എല്ലാ മാസവും ചെയ്യാറുണ്ട്. അപ്പോൾ HairSpa ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഹെയർ സ്പായുടെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ മന്ത്ലി ഒരു HairSpa ചെയ്യാറുണ്ട്. സാധാരണ ഞാൻ പോവാറുള്ളത് വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു Beauty Parlour ഉണ്ട്, അവിടെയാണ് സ്ഥിരം പോവാറുള്ളത്. അവിടുത്തെ HairSpa വലിയ കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് ഫീൽ ചെയ്യാറുണ്ട്, നന്നായി മസാജ് ചെയ്ത് തരാറുണ്ട്. അങ്ങനെ നമ്മളിന്ന് അവിടെ HairSpa ചെയ്യാനായിട്ട് നോർമൽ പോകുന്ന പോലെ പോയി. അപ്പൊ അവിടെ എപ്പോഴും സ്റ്റാഫാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് ഞാൻ ജസ്റ്റ് ഫോണിൽ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ആ സ്റ്റാഫിന് പേടിയായി, നമ്മൾ ഇനി അത് മിസ്യൂസ് ചെയ്യോ, സ്റ്റാഫിന്റെ വീഡിയോ എടുക്കാണോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ജസ്റ്റ് എന്റെ ഫേസ് മാത്രമേ ഉള്ളൂ, എനിക്കിതില് സിസ്റ്ററിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോഴും സ്റ്റാഫിന് ഭയങ്കരമായിട്ട് പേടി, ഞാൻ ഓണറിനെ വിളിച്ച് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ഞാനപ്പോഴും വീഡിയോ എടുത്തു, ജസ്റ്റ് എന്റെ തല മാത്രമല്ലേ കാണുന്നുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പൊ അവര് ഫസ്റ്റ് തന്നെ ചെയ്യാൻ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒരു കോമ്പ് ഉപയോഗിച്ച് നമ്മുടെ സ്കാൾപ്പിൽ ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫിനെ കളയുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ട്രീറ്റ്മെന്റ് ആണ് HairSpa എന്ന് പറയുന്നത്. നമുക്ക് ഡാൻഡ്രഫ് പോവാനായിട്ട്, നമ്മുടെ സ്കാൾപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, ഇപ്പൊ മുടി വളരാത്തവർക്ക് മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. നന്നായിട്ട് മസാജ് ഒക്കെ ചെയ്തു തരും അവര്. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഹെയർ വാഷ് ചെയ്തു. ഹെയർ വാഷ് ചെയ്തപ്പോഴും ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു കേട്ടോ. കാരണം എന്റെ ഫോൺ എന്റെ ഫേസ് മാത്രം നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല, അവരെയൊന്നും കാണിക്കുന്നില്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന്. അങ്ങനെ ഞാൻ ചേച്ചിയായിട്ട് നല്ല കമ്പനിയാണ്, കാരണം ഞാൻ സ്ഥിരമായിട്ട് പോകുന്നതാണല്ലോ. അപ്പോൾ ഒരു സ്റ്റാഫ് ആയതുകൊണ്ടായിരിക്കും അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു ഇതല്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവർക്കൊരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിളിച്ചു ചോദിക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം എന്നുള്ളൊരു ഇതായി. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, വിളിച്ചു ചോദിച്ചോളൂ, ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ എന്റെ ഫേസ് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ മതി, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കൽ തുടർന്നപ്പോഴും എന്നിട്ട് നോക്കിയപ്പോ ഹെയർ സ്പായുടെ ഒരു ക്രീമൊക്കെ ഇട്ട് അവര് ഹെയർ വാഷ് ചെയ്ത് തന്നു കേട്ടോ. സ്കാൾപ്പൊക്കെ നന്നായി മസാജ് ചെയ്ത് ഹെയർ വാഷ് ചെയ്ത് തന്ന്. നമ്മള് ശരിക്കും ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോ അവര് പറയാ മാസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ HairSpa ചെയ്യുന്നത് മുടിക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. മുടി പൊട്ടിപ്പോകുന്നതൊക്കെ ഇല്ലാതാക്കാൻ, സ്പ്ലിറ്റൻസ് ഇല്ലാതാക്കാനായിട്ട്, നമ്മളുടെ മുടി ജസ്റ്റ് ഒന്ന് എന്താ പറയാ നല്ല സ്റ്റൈലായി കിടക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് മന്ത്ലി ഒരു വട്ടം HairSpa ചെയ്യുന്നത്. നമ്മുടെ ഹെയർ സ്പായുടെ ക്രീമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്ത് തന്നു കേട്ടോ. അപ്പൊ മസാജ് ചെയ്യുമ്പോ തന്നെ നമുക്ക് നല്ല രസമാണ്. ഇത് മസാജ് അല്ല, ഇത് ജസ്റ്റ് ഒരു ഹെയർ വാഷാണ്. ഹെയർ വാഷ് കഴിഞ്ഞ് ഞാൻ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇപ്പൊ അവിടുത്തെ സ്റ്റാഫ് വന്ന് ഞാൻ ഓണറിനെ വിളിക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് വിളിച്ചു നോക്കിയോളൂ എന്ന് പറഞ്ഞു. ഞാനപ്പോഴും സമ്മതിക്കും, കാരണം ഞാൻ സ്ഥിരം കസ്റ്റമറാണ്, എന്റെ ഫേസ് മാത്രം എന്റെ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കണു, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഓണർ പറഞ്ഞു വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാനപ്പോ സ്ഥിരമായിട്ട് ചെല്ലുന്ന പാർലറാണല്ലോ, ഞാനപ്പോ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇവിടേക്ക് വരുന്നില്ല. ഞാൻ എല്ലാ മാസവും ഇവിടേക്ക് വരുന്നതാണ്. എന്റെ ഫേസ് എന്റെ ഫോണിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി മുതൽ ഈ പാർലറിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ബൈ പറഞ്ഞ് ഇറങ്ങി. അതിനുശേഷം എനിക്ക് പുതിയൊരു പാർലർ കണ്ടെത്താനായിട്ട് അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. കാരണം നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയായിട്ട് ഒരുപാട് പാർലറുകളുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു 5 മിനിറ്റും കൂടി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോന്റെയും മോളുടെയും സ്കൂളായ ഭാരതീയ വിദ്യാഭവന്റെ അവിടെ ഒരു അടിപൊളി പാർലർ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വേഗം അവിടേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞ് ഞാൻ കയറുന്നതിന് മുൻപേ ഞാൻ ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ട്, എനിക്ക് അതിൽ വീഡിയോ ഇടണം, ഇവിടുത്തെ സ്റ്റാഫോ പാർലറോ ഏതാണെന്നൊന്നും നമ്മൾ പറയില്ല. കാരണം നമ്മൾ ഓരോ പ്രൊഡക്ട്സിന്റെ ആയാലും എന്തെങ്കിലും പാർലറിന്റെ ആയാലും പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ഇങ്ങോട്ട് പൈസ തരണം, അല്ലാണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് വീഡിയോ ചെയ്ത് കൊടുക്കില്ല. പക്ഷെ അവരെന്തിനാ പേടിക്കണേന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അവരുടെ സ്റ്റാഫിനെ കാണിക്കാനായിട്ട് അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഓക്കെ, ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്തിനാ ഈ പാർലറുകാർ പേടിക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോ അത് ഞാൻ ചോദിച്ചു, ഇവിടെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുന്നുള്ളൂ. കാരണം ഇന്ന് ഞാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. എല്ലാ മാസവും സ്പായുടെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പറ്റാറില്ല. പക്ഷെ ഇന്ന് നമ്മുടെ ചാനലിലെ ഹെയർ സ്പാ വീഡിയോ ആണ് ഞാൻ ഇടാന്ന് വിചാരിച്ചിറങ്ങിയിട്ട് എനിക്കത് പറ്റാതായപ്പോ ഭയങ്കര വാശിയായി പോയി. ഞാൻ ഇന്ന് എന്തായാലും ആ വീഡിയോ ചെയ്തിരിക്കും എന്നുള്ളൊരു വാശിയായി പോയി. അപ്പോഴും അവിടുത്തെ സ്റ്റാഫ് തന്നെയായിരുന്നു പുതിയ പാർലറിനുണ്ടായത്. അപ്പൊ ആ സ്റ്റാഫിന് കാര്യം മനസ്സിലായി, യൂട്യൂബറാണ്, നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ള 2 ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ പുള്ളിക്കാരത്തിക്ക് കാര്യം പിടികിട്ടി. പുള്ളിക്കാരത്തി ഓണറെ വിളിച്ചിട്ട് ഓണറെ എനിക്ക് കണക്ട് ചെയ്ത് തന്നു. ഞാൻ ഓണറായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോ ഓണർ പറഞ്ഞു, ഓക്കെ ഒരു കുഴപ്പമില്ല, സ്റ്റാഫിന്റെ ഫേസ് ഒന്നും കാണിക്കരുത് കേട്ടോ. ഓക്കെ, ന്യായമായിട്ടുള്ള കാര്യമാണ്, സ്റ്റാഫിനെ കാണിക്കുന്നത് നമ്മൾ മിസ്യൂസ് ചെയ്യാനൊന്നും അവർക്ക് അറിയില്ല. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അടിപൊളി ഹെയർ സ്പായാണ്, പറയാതിരിക്കാൻ വയ്യ. നല്ല മസാജിങ് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഹെയർ വാഷ് വേണ്ട, ഓൾറെഡി ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ ഹെയർ വാഷ് കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവരിവിടെ വന്നതിന് ശേഷം ഹെയർ സ്പായുടെ ക്രീം അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് തന്നു. മസാജ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു 20 മിനിറ്റ്സോളം ആ ചേച്ചി നന്നായിട്ട് മസാജ് ചെയ്ത് തന്നു. അതിനുശേഷം ഒരു ക്രീം ഇട്ട് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറഞ്ഞു. ഒരു 15 മിനിറ്റ്സിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് ഡ്രയർ വെച്ച്, ഡ്രയറൊക്കെ വെച്ച് നല്ല മസാജിങ് ആണ് കേട്ടോ. ഇതില് ഹെയർ സ്പാ ചെയ്യുന്നതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് ആ മസാജ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ. നല്ല അടിപൊളി മസാജിങ് ആയിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ വന്നൊരു ഇതാണ് ഹെയർ സ്പാക്ക് ശേഷമുള്ള റിസൾട്ട്. വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഇന്നത്തെ ഹെയർ സ്പായിലെ മെയിൻ കാര്യം മിസ്സായിരുന്നു, വേറെ ഒന്നുമല്ല, സ്റ്റീമിങ് എനിക്കിവിടെ കിട്ടിയിരുന്നില്ല. അത് ഈ പാർലറിൽ കൊടുക്കാറില്ലേ? ഇനി ഞങ്ങൾ നല്ല സംസാരമായിരുന്നു, ഞാനും ആ സ്റ്റാഫ് സംസാരിക്കുന്നതിന്റെ വിട്ടുപോയോന്ന് അറിയില്ല.
ഞാൻ പറയുകയാണേ, ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണേന് ഒരു 5 മിനിറ്റ് മുന്നാണ് ഞാൻ ഈ സ്റ്റീമിങ്ങിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നത്. അയ്യോ, ഇന്ന് ഹെയർ സ്പാ ചെയ്തപ്പോൾ സ്റ്റീമിങ് ചെയ്തില്ലല്ലോ, അവർ മറന്നതാണോ, ഇനി ആ പാർലറിൽ ഹെയർ സ്പാക്ക് സ്റ്റീമിങ് കൊടുക്കാറില്ലേ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. നോർമൽ ഹെയർ സ്പാ ഞാൻ ചെയ്യാറുള്ളത് മുന്നത്തെ പാർലറിൽ പറഞ്ഞില്ലേ, അവിടെ സ്റ്റീമിങ് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ.
ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുത്തു വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിനൊപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.